Hello guys, uppum mulakum പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയിൽ നമ്മുടെ ഭവാനിയമ്മയും പിള്ളേരും തമ്മിൽ മുട്ടനൊടക്കാട്ടോ. ഞാൻ ഇവിടെ നിന്ന് പോവും, പാറമട വീട്ടിൽ നിന്ന് ഞാൻ പടവലത്തേക്ക് പോവുക എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഭവാനിയമ്മ. അപ്പൊ പിള്ളേ നമ്മുടെ lachu പറയുന്നുണ്ട്, പൊയ്ക്കോ, മുത്ത അമ്മുമ്മയെ ഇവിടെ ആരും പിടി പിടിച്ചു നിർത്തിയിട്ടൊന്നുമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ keshu നമ്മുടെ ലച്ചുവിനൊപ്പം നിൽക്കുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ നമ്മുടെ ഭവാനിയമ്മയ്ക്കെതിരെ പിള്ളേരിങ്ങനെ തിരിഞ്ഞിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ഭവാനിയമ്മ ഏറ്റവും ലാസ്റ്റ് ഭയങ്കര സെന്റി ഡയലോഗ് ഒക്കെ അടിക്കുന്നുണ്ട്. നിങ്ങളുടെ പേരിൽ ഈ വീട് എഴുതി തരാൻ ഏറ്റവും ആഗ്രഹം എനിക്കായിരുന്നു, അതിന് ഏറ്റവും കൂടുതൽ പ്രയത്നിച്ചത് ഞാനാ മക്കളെ എന്നൊക്കെ പറഞ്ഞ് വിതുമ്പി ഡയലോഗൊക്കെ അടിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ keshu lachu ഇങ്ങനെ പുച്ഛിച്ച് ചിരിക്കുന്നൊക്കെ ഉണ്ട്, ഇങ്ങനെയൊക്കെ ചിരിക്കുന്നുണ്ട്, അമ്മൂമ്മയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ലാസ്റ്റ് നമ്മുടെ മുത്തശ്ശന്റെ മുത്തശ്ശൻ അവിടെ വരുന്നുണ്ട്. അപ്പൊ മുത്തശ്ശൻ്റെ അടുത്ത് നമ്മുടെ കേശുവും ലച്ചുവും കൂടി വന്ന് ചോദിക്കും കേട്ടോ, അമ്മൂമ്മയാണോ അപ്പൊ ഈ പറഞ്ഞേ ഈ പടവ ഈ പാറമട വീട് ഞങ്ങളുടെ പേരിൽ എഴുതി തരാൻ അമ്മുമ്മയാണോ മുൻകൈ എടുത്തേ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ മുത്തശ്ശനുണ്ടല്ലോ നമ്മുടെ ഭവാനിയമ്മ ഒരു നോട്ടം നോക്കുന്നുണ്ടേ, നീ എന്ന രീതിയിൽ നമ്മുടെ ഭവാനിയമ്മ ആ നോട്ടത്തിൽ ഉരുകി ഇല്ലാതാകുന്നുണ്ട്. ഒരു അടിപൊളി എപ്പിസോഡ് തന്നെ കേട്ടോ വരാൻ പോകുന്നത്. നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. ഇനി ഭവാനിയമ്മ ഇതിന്റെ പേരിൽ പിണങ്ങി നമ്മുടെ പടവലത്തേക്ക് പോകുമോ എന്നും കണ്ടു തന്നെ അറിയണം കേട്ടോ. നമുക്ക് നോക്കാം. അപ്പോഴത്തെ ഒരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.